ഫണ്ട് ചിലവാക്കുന്ന ബോഡി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ നിയമിക്കുക, വൈസ് ചാൻസലറായിട്ട് നിയമിക്കുക എന്നുള്ള ഒരേ ഒരു പണിയാണ് ഈ ചാൻസലർക്കുള്ളൂ. പിന്നൊരു പണിയുള്ളത്, യൂണിവേഴ്സിറ്റിയിൽ കോൺവെക്കേഷൻ നടക്കുന്ന സമയത്ത് ബിരുദ ചടങ്ങ് നടക്കുമല്ലോ, ആ സമയത്ത് അതിൽ അധ്യക്ഷനാവുക എന്നുള്ളൊരു ജോലിയല്ലാതെ ഒരു ജോലിയും ഈ കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർക്ക് ഇല്ല.
ഈ ഒരു ജോലി ഇല്ലാത്ത ഒരാൾക്ക് രണ്ട് ലക്ഷം.
ആ അതാണ് അതാ അതാണ് അതാണ് നമ്മൾ എന്നെ അത്ഭുതപ്പെടുത്തിയതാണ്. ഒരു അങ്ങനെയുള്ളൊരാൾക്ക് എന്തിനാണ് ഈ രണ്ട് ലക്ഷം കൊടുക്കുന്നത്? പ്രത്യേകിച്ചും പണിയെടുക്കാത്ത ഒരാൾക്ക് ശമ്പളം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വളരെ മോശമായൊരു കീഴ്വഴക്കാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാരിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കലാമണ്ഡലത്തിന് തന്നെ അധികാരികളാണോ എന്നെനിക്കറിയില്ല, സർക്കാരത് ശരിയായ രീതിയിൽ ആലോചിച്ചിട്ടാണോ അത് ചെയ്തത് എന്നെനിക്കറിയില്ല. അതെന്തായാലും ഒരു തെറ്റായൊരു തീരുമാനമാണ്. പണിയെടുക്കാത്ത ഒരാൾക്ക് എങ്ങനെ ശമ്പളം കൊടുക്കുക?
ഈ മല്ലിക സാരാഭായിക്ക് ഇപ്പം കലാമണ്ഡലത്തിൽ നിന്ന് ഒരു മാസം രണ്ട് ലക്ഷം ഒക്കെ വെച്ച് പണം നൽകാനാണ് ഇപ്പോൾ തീരുമാനമായെന്ന് തോന്നുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ഈ ചാൻസലറെ നിയമിക്കുമ്പോൾ അന്ന് പണമൊന്നും വേണ്ട എന്നൊക്കെയാണ്, അല്ലെങ്കിൽ മറ്റ് പണച്ചെലവുകളില്ല എന്നാണ് പറഞ്ഞത് ഗവർണറെ മാറ്റി വയ്ക്കുമ്പോൾ. അപ്പോൾ ഇത് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഇതിൽ തീരുമാനം ഞാനും പത്രത്തിൽ വായിച്ചതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം എല്ലാ പത്രങ്ങളും വന്നിരുന്നു. തീരുമാനം നിശ്ചയമായിട്ട് അത്ഭുതപ്പെടുത്തുന്നൊരു തീരുമാനമാണ്. കാരണം ചാൻസലറെ സംബന്ധിച്ച് ചാൻസലർ എന്ന് പറയുന്നൊരു ഓർണമെൻ്റൽ പോസ്റ്റ് മാത്രമാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളിലും ചാൻസലർ എന്ന് പറയുന്നൊരു ഓർണമെൻ്റൽ പോസ്റ്റാണ്, ഒരു പെയ്ഡ് പോസ്റ്റല്ല. കാരണം ചാൻസലർക്ക് ഒരു എക്സിക്യൂട്ടീവ് പവറില്ല. ഇപ്പോൾ വൈസ് ചാൻസലർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫുൾ ടൈം ഓഫീസറാണ്, എക്സിക്യൂട്ടീവ് ആണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് പേയ്മെൻ്റ് ഉണ്ട്. മാത്രമല്ല, വൈസ് ചാൻസലർ തീരുമാനിക്കുമ്പോൾ വൈസ് ചാൻസലർക്ക് നിശ്ചിത അക്കാഡമിക് യോഗ്യതകൾ പറയും. ചാൻസലർക്ക് ഒരു യോഗ്യതയില്ല. ഒരു യൂണിവേഴ്സിറ്റിയും അങ്ങനെ ചാൻസലർക്ക് പ്രത്യേക പ്രത്യേക യോഗ്യതയോ എക്സിക്യൂട്ടീവ് പവറോ പറഞ്ഞിട്ടില്ല. പണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ യൂണിവേഴ്സിറ്റികളിൽ, ഇപ്പോൾ സാധാരണ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികൾ അത് നിയമസഭയിൽ നിയമം മുഖേന വരുന്നതാണ്, ആക്ട് മുഖേന വരുന്നതാണ്. അപ്പോൾ ആ ആക്ട് മുഖേന വരുന്ന യൂണിവേഴ്സിറ്റികളിൽ ചാൻസലർ ഗവർണറായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പതിനാല് യൂണിവേഴ്സിറ്റികളിലും ഗവർണറാണ്. ആ ഗവർണർക്ക് ചില ആ ചാൻസലർക്ക് സാധാരണ യൂണിവേഴ്സിറ്റികളിലെ ചാൻസലർ ചാൻസലർക്ക് ചില പവറുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പരാതികൾ പരിഗണിക്കുക തുടങ്ങിയ ചില ചുമതലകളുണ്ട്. പക്ഷെ ഡീംഡ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നിയമസഭയിലെ നിയമം അനുസരിച്ച് വരുന്ന ഒന്നല്ല. അത് സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഡീംഡ് യൂണിവേഴ്സിറ്റി ആവുന്നതാണ്. ആ പവറ്, ഡീംഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള പവറ് കൺഫർ ചെയ്യുന്നത് യു ജി സി ആണ്. യു ജി സിയും സെൻട്രൽ ഗവൺമെൻറ്റും കൂടി അനുവദിച്ചിട്ടാണ് കൺഫർ ചെയ്തിട്ടാണ് അത് കിട്ടുന്നത്. അവിടുത്തെ ചാൻസലർക്ക് എന്ന് പറയുന്ന ജോലി വളരെ നിസ്സാരമായ ജോലിയാണ്. അതായത് പിന്നെ സർക്കാർ കൊടുക്കുന്ന അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയുടെ സ്പോൺസറിങ് ബോഡി, ഫണ്ട് ചിലവാക്കുന്ന ബോഡി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ നിയമിക്കുക, വൈസ് ചാൻസലറായിട്ട് നിയമിക്കുക എന്നുള്ള ഒരേ ഒരു പണിയാണ് ഈ ചാൻസലർക്കുള്ളൂ. പിന്നൊരു പണിയുള്ളത്, യൂണിവേഴ്സിറ്റിയിൽ കോൺവെക്കേഷൻ നടക്കുന്ന സമയത്ത് ബിരുദ ചടങ്ങ് നടക്കുമല്ലോ, ആ സമയത്ത് അതിൽ അധ്യക്ഷനാവുക എന്നുള്ളൊരു ജോലിയല്ലാതെ ഒരു ജോലിയും ഈ കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർക്ക് ഇല്ല.
ഈ ഒരു ജോലി ഇല്ലാത്ത ഒരാൾക്ക് രണ്ട് ലക്ഷം.
ആ അതാണ് അതാ അതാണ് അതാണ് നമ്മൾ എന്നെ അത്ഭുതപ്പെടുത്തിയതാണ്. ഒരു അങ്ങനെയുള്ളൊരാൾക്ക് എന്തിനാണ് ഈ രണ്ട് ലക്ഷം കൊടുക്കുന്നത്? പ്രത്യേകിച്ചും പണിയെടുക്കാത്ത ഒരാൾക്ക് ശമ്പളം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വളരെ മോശമായൊരു കീഴ്വഴക്കാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാരിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കലാമണ്ഡലത്തിന് തന്നെ അധികാരികളാണോ എന്നെനിക്കറിയില്ല, സർക്കാരത് ശരിയായ രീതിയിൽ ആലോചിച്ചിട്ടാണോ അത് ചെയ്തത് എന്നെനിക്കറിയില്ല. അതെന്തായാലും ഒരു തെറ്റായൊരു തീരുമാനമാണ്. പണിയെടുക്കാത്ത ഒരാൾക്ക് എങ്ങനെ ശമ്പളം കൊടുക്കുക?